ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ്. ചുറ്റിലും ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളാകാം, അങ്ങനെ ആരെങ്കിലുമൊക്കെ നമ്മുടെ സഹനം കാണാൻ കാത്തിരിക്കുന്നവർ, അതായത് നമ്മുടെ തകർച്ച കാണാൻ. കർത്താവ് നമ്മോട് പറയാണ്, നിന്റെ ശത്രുവിൻ്റെ അധപതനം നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ നീ കാണുമെന്ന്, ശത്രുക്കളുടെ മുൻപിൽ ഞാൻ നിനക്ക് വിരുന്നൊരുക്കുമെന്ന്. അപ്പം നമുക്കങ്ങനെ ശത്രുക്കൾ ഉണ്ടെന്നും അവര് നമ്മുടെ പതനം കാണാൻ വേണ്ടി കാത്തിരിക്കുമെന്നും ഈശോയ്ക്ക് അറിയാം. പ്രൈസ്തലോ. അങ്ങനെ എന്തെങ്കിലും വലിയ പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിലൂടെ കടന്നു പോകുകയാണെങ്കിൽ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളാണ് അല്ലേ? ഇത്ര ജപമാല ചൊല്ലും, കരുണക്കൊന്ത ചൊല്ലും, രക്തക്കണ്ണീരിൻ്റെ ജപമാല ചൊല്ലും, ബൈബിളിൻ്റെ വചനഭാഗങ്ങൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കും. പ്രാർത്ഥന ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. പ്രാർത്ഥിക്കുന്ന മക്കൾ എവിടെ എന്നാണ് ദൈവം നോക്കുന്നത്. എപ്പോഴും ഇടവിടാതെ പ്രാർത്ഥിക്കാനാണ് കർത്താവ് പറയുന്നത്. എപ്പോഴും നന്ദി പ്രകാശിപ്പിക്കുക, എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുക, ഇത് ഈശോ നമ്മോട് പറയുന്നുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് കർത്താവ് നമ്മെ പഠിപ്പിച്ചൊരു പാഠമാണ്. കർത്താവ് എന്താ നമ്മോട് പറഞ്ഞത്? ഞാൻ ഇവിടെ നിന്ന് പോകുന്നത് കൊണ്ട് ഇതിനേക്കാൾ വലിയവയും നിങ്ങൾ ചെയ്യുമെന്ന്. ഹല്ലേലൂയ. അപ്പോൾ കർത്താവ് നടന്ന വഴിയിലൂടെ നാം നടക്കണമെന്ന് പറഞ്ഞാൽ കർത്താവ് പോയ ഒരു വഴിയാണ് രോഗികളെ സുഖപ്പെടുത്തുന്നു, അശുദ്ധാത്മാക്കളെ പുറത്താക്കുന്നു, ബന്ധിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, പലർക്കും വിടുതൽ കൊടുക്കുന്നു. ഇതൊക്കെ ഈശോ ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈശോ പറയുന്നു, ഞാൻ പോകുന്നത് കൊണ്ട് നിങ്ങൾ ഇതിലും വലുത് ചെയ്യും, അത് ചെയ്യാൻ ഞാൻ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവിനെ തരും. ഹല്ലേലൂയ. നമ്മൾ എന്ത് ചെയ്യണം? അതായത് ഒരു വചനം പറയാണ്, മാർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവാക്യത്തിൽ കർത്താവ് പറയാണ്, ആരെങ്കിലും ഈ മലയോട് ഇവിടെ നിന്ന് മാറി കടലിൽ ചെന്ന് വീഴുക എന്ന് പറയുകയും ഹൃദയത്തിൽ ശങ്കിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ അവനത് സാധിച്ചു കിട്ടും. കണ്ടോ, ഈ മലയോട് ഇവിടെ നിന്ന് പോയി ആ കടലിൽ പതിക്കുക എന്ന് എന്ത് പറയാനാ പറഞ്ഞേ? പ്രാർത്ഥിക്കാനാണോ പറഞ്ഞല്ലേ? പറയാൻ. പ്രാർത്ഥിക്കണം കേട്ടോ, എപ്പോഴും പ്രാർത്ഥിക്കണം. ഒപ്പം ഇത് പറയാൻ കർത്താവ് നമ്മോട് പറയുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇങ്ങനെ ഇപ്പൊ നമ്മുടെ അയൽപക്കത്ത് ഒരാൾ നമുക്ക് ഭയങ്കര ശത്രു, നമുക്ക് ഏകദേശമൊക്കെ അറിയാം, എല്ലാവരുടെ ചുറ്റുവട്ടത്തുള്ള ഒരു ശത്രുക്കളായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കർത്താവ് പറഞ്ഞത് അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കാൻ. കാരണം നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും ഒരു പണ്ടത്തെ കാരണവന്മാർ പറയും പോലെ തീ പുകയുന്നത് കണ്ടാൽ അപ്പം അവർക്ക് അസൂയ വന്നു, അപ്പൊ അവര് അവർക്ക് അവരെനിക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ നമ്മൾ ഭയക്കും ഇല്ലേ? അത് സത്യവുമാണ്. ചെയ്തു എന്നല്ല കേട്ടോ ചേച്ചിയാ പറഞ്ഞതിൻ്റെ അർത്ഥം. അവര് നമുക്ക് നമ്മുടെ ഉയർച്ചയും നമ്മുടെ വളർച്ചയും കാണാൻ താല്പര്യപ്പെടുന്നവരായിരിക്കില്ല. ഹല്ലേലൂയ. അപ്പോ ഞാനിപ്പോ ഈ പറയുന്നത് ഞാൻ നിർത്തി നിർത്തി പറയാം, എൻ്റെ മക്കള് അത് എഴുതിയെടുക്കണം. അപ്പൊ അത് കണ്ടോ, മലയോട് പോയി കടലിൽ പതിക്കുക എന്ന് പറഞ്ഞാൽ ആ നമ്മളാണോ പറയുന്നത്? അല്ല, യേശുവിന്റെ നാമത്തിൽ നമ്മളത് പറയണം. ഹല്ലേലൂയ. ദൈവകൽപ്പനകൾ അനുസരിച്ച് എഴുതി വെച്ചോളോ മക്കളതെല്ലാവരും. ജീവിക്കാനുള്ള ശക്തിയും പരിശുദ്ധിയും കൂദാശകൾ യോഗ്യതയോടുകൂടി സ്വീകരിക്കാനുള്ള പരിശുദ്ധിയും നൽകി സർവവിധ ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ആത്മാവിനാൽ എന്നെയും എൻ്റെ കുടുംബത്തെയും അഭിഷേകം ചെയ്യണമേ. എൻ്റെയും എൻ്റെ മക്കളുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും ശരീരത്തിൽ കുടിക്കൊള്ളുന്ന എല്ലാ തിന്മകളോടും യേശുനാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു. എന്നെ എൻ്റെ കുടുംബത്തെയും വിട്ടുപോവുക. നിങ്ങൾക്ക് എൻ്റെയോ എൻ്റെ കുടുംബത്തിൻ്റെയോ കുടുംബാംഗങ്ങളുടെയോ മേൽ യാതൊരു അധികാരമോ സ്വാധീനമോ ഇല്ല. ശരീരത്തിലും ആത്മാവിലും ചിന്തയിലും ബുദ്ധിയിലും കുടികൊള്ളുന്ന എല്ലാ തിന്മകളോടും കൽപ്പിക്കുന്നു. യേശുനാമത്തിൽ എന്നെയും എൻ്റെ ഭവനത്തെയും വിട്ടുപോവുക. ഞാൻ യേശുവിൻ്റേതാണ്. യേശു മാത്രമാണ് കർത്താവ്. കർത്താവെ പരിശുദ്ധാത്മാവാൽ നിറച്ച് സന്തോഷവും സമാധാനവും തരണമേ. കേട്ടല്ലോ എൻ്റെ കുട്ടികൾ? അപ്പൊ ഇവിടെ നമ്മൾ ആദ്യം കൽപ്പിച്ചു, അധികാരം ഉപയോഗിച്ചു. എന്നിട്ട് ഈ തിന്മകളോടൊക്കെ നമ്മൾ പറഞ്ഞു, എന്നെ എൻ്റെ കുടുംബത്തെയും വിട്ടുപോകുന്ന യേശുവിൻ്റെ നാമത്തിൽ എന്ന് വേണം പറയാനായിട്ട്, പറയണം അത്. എന്നിട്ട് നമ്മൾ കർത്താവിനെ ഏറ്റുപറയണം. എന്താ പറഞ്ഞത്? ഞാൻ യേശുവിൻ്റേതാണ്, യേശു മാത്രമാണ് കർത്താവ്. കർത്താവെ ആത്മാവിനാൽ നിറച്ച്, പരിശുദ്ധാത്മാവിനെ നിറച്ച്, പരിശുദ്ധാത്മാവ് വരുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ലോകമോഹങ്ങളോ മാമോനോ അല്ല, പരിശുദ്ധാത്മാവായിരിക്കണം നമ്മുടെ ഹൃദയം നിറഞ്ഞിരിക്കുന്നത്. എന്നിട്ട് പറയാണ് സന്തോഷവും സമാധാനവും തരണമേ എന്ന്. ഈ വചനം അങ്ങോട്ട് വെക്കണം. ഏത്? ഈ പിന്നെ മാർക്കോസ് പതിനൊന്നിന്റെ ഇരുപത്തിമൂന്ന്. നിങ്ങൾ ആ ഈ മലയോട് എന്ന് എന്നിട്ട് എൻ്റെ പൊന്നു കുട്ടികൾ ആജ്ഞാപിച്ച് പറയണം, വിട്ടുപോവാൻ പറയണം. യോഹന്നാന്റെ സുവിശേഷം ഏഴിന്റെ മുപ്പത്തിയേഴ് കർത്താവ് പറയാണ്, എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അപ്പം നമുക്ക് ആരുടെയൊക്കെ ഹൃദയം നിറച്ച് വചനം നിറച്ചു വെച്ചിട്ടുണ്ടോ? അതോ ലോകത്തിന്റെ മോഹങ്ങളാണോ നിറച്ചു വെച്ചിരിക്കുന്നത്? ഈ വചനം നിറച്ചു വെച്ചുകൊണ്ട് നമ്മൾ ആജ്ഞാപിക്കണം. ഹല്ലേലൂയ. കണ്ടോ, വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. നിങ്ങൾ ബൈബിൾ തുറക്കണം, വായിക്കണം, പഠിക്കണം, ഹൃദയത്തിൽ വചനം നിറയ്ക്കണം. ഹല്ലേലൂയ. അടുത്ത വചനം പറയാണ്, മാർക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം പിന്നെ പതിമൂന്നാം അധ്യായം പതിമൂന്നാം തിരുവാക്യം. ഹോ, ഞാനത് പണ്ട് എന്നോട് ചെവിയിൽ പറഞ്ഞിട്ടുള്ളൊരു വചനഭാഗം അത്. എനിക്കിങ്ങനെ സഹനങ്ങളുടെ പെരുമഴ വരികയാണ്. കർത്താവിനെ വിളിച്ചു കഴിഞ്ഞിട്ട് എന്നും സഹനം. അപ്പൊ പക്ഷേ പൊന്നുമക്കളെ, ഒരിക്കൽ പോലും ദൈവമേ നിന്നെ വിളിച്ചത് കഷ്ടായി പോയില്ലോ എന്ന് ഞാൻ ചിന്തിച്ചിട്ടേയില്ല. അത് പരിശുദ്ധാത്മാവാണ്. കാരണം ഇതല്ല, പത്രോസ്ലീഹ പറയും പോലെ പറയും ഞാൻ, നിന്നെ വിട്ട് ഞങ്ങൾ വേറെ എവിടെ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലാണല്ലോ ഉള്ളത്. ഇങ്ങനെ പറഞ്ഞിരിക്കും എപ്പോഴും. ഞാനതങ്ങനെ പറയും. എന്നിട്ട് എന്തങ്ങനെ എന്തങ്ങനെ എന്ന് പറയും. സഹനം തന്നെ സഹനം. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പം മനസ്സിലായി, ഈ സഹനങ്ങൾ മുഴുവനും ദൈവം എന്നെ പുതിയ പുതിയ പാഠങ്ങൾ പഠിപ്പിക്കുകയായിരുന്നു. ഓരോ പരീക്ഷകൾ, ഓരോ പരീക്ഷ ഒന്ന് കഴിയുമ്പോൾ ഒന്ന് ദൈവം നമുക്ക് തന്നിരിക്കുന്നത് നമ്മെ പുതിയ പാഠം പഠിപ്പിക്കുകയാണ്. അതായത് പിന്നെ ഒന്ന് കഴിയുമ്പോൾ ആ പരീക്ഷ നമ്മുടെ വിശ്വസ്തത എത്ര വളർന്നു എന്ന് തെളിയിക്കാനുള്ള അവസരങ്ങളാണ്. ആ പരീക്ഷ കഴിഞ്ഞു കഴിയുമ്പോഴാണ് ദൈവം കൂടുതൽ കാര്യങ്ങൾ, വലിയ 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 കാര്യങ്ങൾ നമ്മളെ ഏൽപ്പിക്കുക. ഓരോ പരീക്ഷയും കഴിഞ്ഞപ്പോൾ ഞാനത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതിസഹനമായ രോഗമായിരിക്കാം, മക്കളിൽ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഹല്ലേലൂയ. അപ്പോഴൊക്കെ സഹിക്കാൻ പറ്റാത്ത വേദന വന്നാലും ഇത് അധികം കാലം ഉണ്ടാവില്ല, കർത്താവ് എടുത്ത് മാറ്റിക്കളയും ഈ ദുഷ്ടാരൂപിയെ. എന്നിട്ട് എൻ്റെ കുടുംബത്തിൽ സമാധാനവും സന്തോഷവും തരുന്ന ഞാൻ എന്നോട് തന്നെ പറഞ്ഞു നടക്കും. Praise the Lord. ഇവിടെ പതിമൂന്നിന്റെ പതിമൂന്ന് പറയാണ്. ഇത് എൻ്റെ ചെവിയിൽ പറഞ്ഞിട്ടുള്ള വചനം കേട്ടോ മക്കളെ. പന്ത്രണ്ട് മുതൽ പറയാം. സഹോദരൻ സഹോദരനെയും പിതാവ് പുത്രനെയും മരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. മക്കൾ മാതാപിതാക്കന്മാരെ എതിർക്കുകയും അവരെ വധിക്കുകയും ചെയ്യും. എൻ്റെ നാമത്തെ പ്രതി നിങ്ങളെ എല്ലാവരും ദ്വേഷിക്കും. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. നമ്മൾ കേൾക്കുന്നില്ലേ? അമ്മയെ കൊന്നു അച്ഛനെ കൊന്നു എന്നൊക്കെ നമ്മൾ കേൾക്കുന്നില്ലേ? സഹോദരന് ഞാൻ എത്ര പറഞ്ഞാലും എൻ്റെ കൂടെ പറഞ്ഞ എന്നെ മനസ്സിലാവുന്നില്ല, എനിക്ക് അവൻ ഭാഗം തരുന്നില്ല, എൻ്റെ അപ്പനെ അമ്മേനും സോപ്പിട്ട് വെച്ചിരിക്കുക, ഞങ്ങൾക്ക് തരേണ്ടത് തരുന്നില്ല, ഇല്ലേ? ഇതൊക്കെ നമ്മുടെ വീടുകളിലുള്ളതല്ലേ? ഇതിൻ്റെ പിന്നിലത്തെ കാരണം ഇത് വചനം പൂർത്തിയാകുന്നു, കർത്താവിൻ്റെ വരവായി എന്ന് നമുക്ക് വിശ്വസിക്കാം. Praise the Lord. എന്നിട്ട് പറയണത് എൻ്റെ നാമത്തെ പ്രതി എല്ലാവരും നിങ്ങളെ ദ്വേഷിക്കും. ഹല്ലേലൂയ. അവസാനം വരെ സഹിച്ചു നിൽക്കുന്നവൻ രക്ഷ പ്രാപിക്കും. അപ്പോ ഓരോ മേഖലയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും വിശ്വസിക്കുക, കർത്താവ് അടുത്തുണ്ട്, കർത്താവ് ഇതെന്നെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ എൻ്റെ പൊന്നുകുട്ടികൾ വിശ്വസിക്കണം. ഇനി മാർക്കോസിൻ്റെ, യേശുവേ നന്ദി, മാർക്കോസിന്റെ സുവിശേഷത്തില് നാലാം അധ്യായത്തില് പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? വിതക്കാരന്റെ ഉപമ. അത് മാർക്കോസും മത്തായിയും പിന്നെ നമ്മുടെ ലൂക്കാ സുവിശേഷകനും ഒക്കെ ആ വിതക്കാരന്റെ ഉപമയെക്കുറിച്ച് പറയുന്നുണ്ട്. അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ആ മൂന്ന് പേര് പറഞ്ഞതിൽ എനിക്ക് ഇഷ്ടപ്പെട്ടത് ലൂക്കാ സുവിശേഷകന്റെയാ. അതിനകത്ത് സുവിശേഷകൻ പറയണം നമ്മളോട്, അതായത് ചിലരൊക്കെ വചനം കേൾക്കും, വിശ്വസിക്കും, എന്നാൽ അവര് രക്ഷപ്പെടാതിരിക്കാൻ വേണ്ടി പിശാച് ചെന്ന് അവരുടെ ഹൃദയത്തിൽ നിന്ന് ആ വചനം എടുത്തു കളയുന്നു. കണ്ടോ, ചിലര് വിശ്വസിക്കരുത്, അതിനു വേണ്ടി ഈ വചനത്തിനെ ചോദ്യം ചെയ്യും. അതെങ്ങനെ അങ്ങനെ പറഞ്ഞാൽ ശരിയാവുക, അതെങ്ങനെ ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവുക എന്നൊക്കെ നമ്മളോട് തന്നെ പിശാച് ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഈ വചനം അങ്ങോട്ട് എടുത്തു കളയത്രേ. അത് വഴിയിൽ വീണത് പാറയിൽ വീണതെന്നൊക്കെ പറഞ്ഞ കർത്താവ് ഇങ്ങനെ ഉപമകളും പറഞ്ഞിട്ടുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ചിലര് സന്തോഷത്തോടെ സ്വീകരിക്കുത്രേ. എന്നിട്ട് അതിനാഴത്തിൽ വേരില്ല. എന്ത് ചെയ്യും? പ്രലോഭനങ്ങൾ വരുമ്പോ, ഇപ്പൊ ചേച്ചി പറഞ്ഞില്ലേ കഷ്ടങ്ങളിലൂടെ കടന്നുപോയി പ്രലോഭനങ്ങൾ വന്ന് ഞെരുക്കി എന്ന് ഞാൻ പറഞ്ഞല്ലോ. അങ്ങനത്തെ സമയങ്ങൾ വരുമ്പോൾ നമ്മൾ വീണു പോവും. പിന്നെ ബൈബിൾ തുറക്കാനല്ലേ പണി എന്നൊക്കെ വിചാരിക്കും. കഴിഞ്ഞ ദിവസം ഏതോ ഒരു കുട്ടി എന്നെ വിളിച്ച് പറഞ്ഞു, സുവിശേഷം പറയുന്ന ഒരു വ്യക്തിയാണ്, വചനം വായിക്കാൻ പറ്റുന്നില്ല അത്രേ. ഞാൻ പറഞ്ഞു, അയ്യോ അങ്ങനെ പറ്റുമോ, അതെങ്ങനെ അങ്ങനെ പറ്റിയത്? പ്രാർത്ഥിക്കാട്ടോ, ഹല്ലേലൂയ. രണ്ടാമത്തൊരു പോയിന്റാണ് പറയണത്, അത് മുള്ളുകളുടെ ഇടയിൽ വീണെന്നാ പറയണത്. അവരെ പറയുന്നത് അവര് വചനമൊക്കെ കേൾക്കുന്നുണ്ട്, എന്നാൽ ജീവിതത്തിലെ ക്ലേശങ്ങള്, സമ്പത്ത്, സുഖഭോഗങ്ങൾ എന്നിവ ഈ വചനത്തെ ഞെരുക്കിക്കളയുത്രേ. അവർക്ക് ഫലം പുറപ്പ്. ഓരോ വചനം കർത്താവ് പറഞ്ഞു, മഞ്ഞും മഴയും ആകാശത്തു നിന്ന് വരുന്നു, അത് ഈ ഭൂമിയെ നനച്ച് വിത്തും വിതയ്ക്കാൻ ഒക്കെ നമുക്ക് തരുന്നു. എന്നാൽ കർത്താവിന്റെ വായിൽ നിന്ന് വീണ ഓരോ വചനവും ഫലം ചൂടാതെ കടന്നു പോവില്ല എന്നാ പറയണത്. നമ്മളൊരു വചനം വെച്ച് പ്രാർത്ഥിച്ചാൽ അത് ഫലം തന്നിരിക്കും. അതുകൊണ്ട് ഞാൻ എന്നെ വിളിക്കുന്ന മക്കളോട് ഇന്ന വചനഭാഗങ്ങൾ പറയും, ഈ വചനത്തിന്റെ ശക്തിയാൽ എൻ്റെ കുടുംബത്തിൽ ഇന്നത് നടന്നു കിട്ടട്ടെ എന്ന് നിങ്ങൾ പറയുമെന്ന് ഞാൻ എന്നെ വിളിക്കുന്നവരോട് ഞാൻ പറയാറുണ്ട്. Praise the Lord. ഇവിടെ കാരണം ഞെരുക്കിക്കളയുന്നത് കൊണ്ട് ഫലം പുറപ്പെടുവിക്കാത്തവരാണ്. ഇനി അടുത്ത വചനമാണ് പ്രധാനപ്പെട്ട വചനം. എട്ടാം അധ്യായം പതിനഞ്ചാം തിരുവാക്യം. നല്ല നിലത്ത് വീണതോ വചനം കേട്ട് ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അത് സംഗ്രഹിച്ച് ക്ഷമയോടെ ഫലം പുറപ്പെടുവിക്കുന്നു. കണ്ടോ, കർത്താവിനെ അറിയുന്ന മക്കളെ, ആദ്യം കർത്താവ് നിങ്ങളെ എളിമപ്പെടുത്തും. എളിമ എന്ന് വെച്ചാൽ മറ്റൊരു വാക്ക് ക്ഷമ തന്നെയാണ്. എത്രത്തോളം ക്ഷമിക്കും, അങ്ങോട്ട് പറ്റാത്ത പോലെ ആകുന്നത് പോലെ മൗനം പാലിപ്പിക്കും. പീലാത്തോസിന്റെ അരമനയുടെ മുൻപിൽ നിന്ന കർത്താവിനെ പോലെ മൗനം പാലിപ്പിക്കും കർത്താവ് നമ്മളെ.
കൊല്ലാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയോ രോമം കത്രിക്കുന്നവരുടെ മുൻപിൽ നിന്ന ചെമ്മരിയാടിനെ പോലെയോ അവൻ മൗനം പാലിച്ചു. യെശയ്യാ പതിനാലില് പറയുന്നില്ല, അവൻ മൗനം പാലിച്ചു. അങ്ങനെ ദൈവം നമ്മളെ എളിമപ്പെടുത്തും, ക്ഷമിക്കാൻ പഠിക്കും നമ്മൾ. അവരെയാണ് കർത്താവ് പറയുന്നത്, ഉത്കൃഷ്ടവും നിർമ്മലവുമായ ഹൃദയത്തിൽ അതവർ സൂക്ഷിച്ചു വെക്കും ഓരോ വചനം. എന്നിട്ട് ഫലം പുറപ്പെടുവിക്കും. ഒപ്പം തന്നെ അതാണ് പിന്നെ ഗോതമ്പ് മണി നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ അത് അതേപടി ഇരിക്കുന്നു പറയുന്നത്. എന്നിട്ട് നമ്മൾ കണ്ട മറ്റുള്ളവർക്ക് കൊടുക്കും. നമുക്ക് എന്ത് വന്നാലും അത് നിങ്ങൾ കുറേ പഠിച്ചൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു പേടിയൊന്നും ഉണ്ടാവില്ല. അതാ എന്നാൽ ഒരു കാര്യം എൻ്റെ കുട്ടികൾ മനസ്സിലാക്കുക, സാത്താന് ഇടം കൊടുക്കരുത്. യേശു മാന്യമായി വന്ന് വാതിലിൽ മുട്ടിയിട്ടാ ഞാൻ കടക്കട്ടെ എന്ന് ചോദിക്കുകയുള്ളൂ. എന്നാൽ സാത്താൻ തള്ളിക്കയറി വരും. എന്നിട്ട് അവിടെ കയറി ഭരണം നടത്തും അവൻ. അവൻ ചിരിച്ച അലറി അവൻ ഇറങ്ങി അങ്ങോട്ട് പോയിന്ന് അൽഫോൻസമ്മയുടെ തിരുനാളാ. നമുക്കത് മനസ്സിലാവുന്നുണ്ട് അവരൊക്കെ എങ്ങനെ അങ്ങനെയായത്. ഹല്ലേലൂയ. കർത്താവ് പറയുന്നു, എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ. അപ്പൊ നമ്മൾ എന്ത് പറയണം? നടന്ന് പറയണം. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ ഹൃദയം നിന്റെ ഹൃദയം പോലെയാക്കണമേ. നടന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അനുസരിക്കാത്ത മക്കളുണ്ടെന്ന് വിചാരിക്കേ, നമ്മൾ ആ മക്കളുടെ ഒരു ഫോട്ടോ വെക്കുക. ഞാൻ നാളെ പറഞ്ഞു തന്നു അത്. എന്നിട്ട് ആ ഫോട്ടോയ്ക്ക് ചുറ്റും കുരിശ് വരയ്ക്കുക, വിശ്വാസ പ്രമാണം ചൊല്ലുക. എന്നിട്ട് ഈ വചനം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ, എൻ്റെ മകൻ്റെ, മകളുടെ, മരുമകളുടെ, ഭർത്താവിൻ്റെ, ഭാര്യയുടെ ഹൃദയം നിന്റെ ഹൃദയം പോലെയാക്കണമേ. ഹല്ലേലൂയ. അപ്പൊ ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.